ദൈവത്തിന് മഹത്വം. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഏതാനും ദിവസങ്ങളായി നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ന്യായാസനങ്ങളോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് സിംഹാസനങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ക്രിസ്തുവിന്റെ ന്യായാസനം, തേജസ്സിന്റെ സിംഹാസനം, വെള്ള സിംഹാസനം. ഇവകളെക്കുറിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ടല്ലോ. രണ്ട് കൊരിന്ത്യ ലേഖനം അഞ്ചിന്റെ പത്തിലും റോമാലേഖനം പതിനാലിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുമുള്ള ഭാഗങ്ങളിൽ ക്രിസ്തുവിന്റെ ന്യായ ആ ന്യായാസനത്തെക്കുറിച്ച് അഥവാ അവിടെ നടക്കുന്ന ന്യായവിധിയെക്കുറിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചിന്റെ മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയും യോവേൽ പ്രവചനം മൂന്നിന്റെ ഒന്ന് തൊട്ട് നാല് വരെയും തുടർന്ന് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിലുമായി തേജസ്സിന്റെ സിംഹാസനത്തെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വരെ വെള്ളസിംഹാസനത്തെ അവിടെ ഉണ്ടാകുന്ന ആ ന്യായവിധിയെക്കുറിച്ചും ആണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് ന്യായവിധികളും ക്രിസ്തു തന്നെയാണ് നടത്തുന്നത് എന്നാണ് യോഹന്നാന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തിരണ്ടിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ക്രിസ്തുവിന്റെ ന്യായാസനം വയ്ക്കുന്നത് കർത്താവിന്റെ മധ്യാകാശ വരവ് കഴിഞ്ഞിട്ട് ഉടനായിരിക്കും. അപ്പോൾ തന്നെ തേജസ്സിന്റെ സിംഹാസനം വയ്ക്കുന്നത് മഹാപീഡനകാലം കഴിഞ്ഞിട്ട് സഹസ്രാബ്ദ സിംഹാസനം സ്ഥാപിക്കുന്നതിന് മുമ്പായിരിക്കുമെന്നും നാം ചിന്തിച്ചിട്ടുണ്ട്. വെള്ളസിംഹാസനം വയ്ക്കുന്നത് ആയിരം ആണ്ട് വാഴ്ച കഴിഞ്ഞിട്ടും ആണ്, അഥവാ ദുഷ്ടന്മാർക്കുള്ള ന്യായവിധിയാണ് തുടങ്ങിയ കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായല്ലോ. ഇവയ്ക്ക് ഉപയോഗിക്കുന്ന വാക്കുകൾക്കും വ്യത്യാസമുണ്ട്. ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് ബേമ എന്നും മറ്റ് രണ്ട് സിംഹാസനങ്ങൾക്കും ത്രോണോസ് എന്നുമാണ് ആ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതും നമ്മൾ ചിന്തിക്കുകയുണ്ടായി. വിശ്വാസികളായ ദൈവത്തിന്റെ ജനം ആ അവരുടെ ജീവിതാന്ത്യം വരെ വിശ്വാസത്തിൽ നിലനിന്നതും പ്രവർത്തിച്ചതുമായ സകലത്തിന്റെയും കണക്ക് പരിശോധിച്ച് ബോധിപ്പിക്കേണ്ടതിനും പ്രതിഫലങ്ങൾ നിർണയിക്കേണ്ടതിനുമാണ് ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ അവര് എത്തുന്നത് എന്നിത്യാദി കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി. പലസ്തീന് ചുറ്റുമുള്ള ജാതികൾ മഹാപീഡന കാലത്ത് ഇസ്രായേലിനോട് ഇടപെട്ടതനുസരിച്ച് അവരെ രണ്ടായി തിരിച്ച് ഒരു കൂട്ടരെ നരകത്തിലേക്ക് തള്ളുവാനും വലത്ത് ഉള്ളവരെ സഹസ്രാബ്ദ വാഴ്ചയിലേക്ക് പ്രവേശിപ്പിക്കുവാനുമായിട്ടാണ് തേജസ്സിന്റെ സിംഹാസനം വയ്ക്കുന്നത് എന്നും നമുക്ക് കാണുവാനിടയായിട്ടുണ്ട്. ഏതേനിൽ ആദാമിന്റെ കാലം മുതൽ സഹസ്രാബ്ദ അവസാനം വരെ മരിക്കുന്ന രക്ഷിക്കപ്പെടാത്തവരെയും പാപം ചെയ്ത ദൂതന്മാരെയും പിശാചുക്കളെയും ന്യായം വിധിച്ച് നരകത്തിലേക്ക് ആ തള്ളു തള്ളുവാനായിട്ടാണ് വെള്ളസിംഹാസനം വയ്ക്കുന്നത് എന്നതും ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവവചന ദൈവവചനമായിരിക്കും ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായിട്ട് ആ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന ദൈവ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ന്യായവിധികളെല്ലാം നടക്കുന്നത്. എന്നാൽ തേജസ്സിന്റെ സിംഹാസനത്തിൽ ആ ജാതികൾ ഇസ്രായേലിനോട് ചെയ്തതനുസരിച്ച് ആയിരിക്കും. അവർക്കവിടെ പ്രത്യേക അല്ലെങ്കിൽ ദൈവവചനമല്ല. അവര് ആ മഹോപദ്രവ കാലഘട്ടത്തില് ആ ഇസ്രായേലിനോട് പ്രവർത്തിച്ചതിനനുസരിച്ചായിരിക്കും അവരുടെ ന്യായവിധി എന്നതും നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നാം ഈ ദിവസങ്ങളിലെല്ലാം ചിന്തിച്ചതിൻ്റെ ആകത്തുക നാം പരിശോധിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ ഒരു പ്രമാണമുണ്ട്. അഥവാ വിശ്വാസികളായ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന പ്രമാണമുണ്ട്. ആ പ്രമാണം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം നാം എപ്രകാരം അനുസരിച്ചു എന്നതിനനുസരിച്ച് നിശ്ചയമായിട്ടും ദൈവം നമ്മളോട് കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിന് സംശയമില്ല. നമുക്കറിയാം, ദൈവവചനം നാം ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ ജനനം, മരണം, അടക്കം, പുനരുത്ഥാനം, ഉയർപ്പ്, ഇതെല്ലാം വളരെ വ്യക്തമായി നിറവേറിയിട്ടുള്ളതായ കാര്യമാണ്. കഴിഞ്ഞ ഏതാനും നാളുകളായി കർത്താവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് നാം അനേക കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. നിശ്ചയമായിട്ടും കർത്താവ് മടങ്ങി വരിക തന്നെ ചെയ്യും, തന്റെ വിശുദ്ധന്മാരെ മധ്യാകാശത്തിൽ ചേർക്കും. എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ദുഷ്ടന്മാർക്ക് അതിനടുത്ത ന്യായവിധിയുണ്ട്. ദൈവമക്കൾക്കും അവർ അവരോടും ദൈവം നിശ്ചയമായിട്ടും കണക്ക് ചോദിക്കും ഇത്യാദി കാര്യങ്ങളാണ് നാം ദൈവവചനാടിസ്ഥാനത്തിൽ ചിന്തിച്ചിട്ടുള്ളത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നാം ദൈവവചനം കേട്ട് നമ്മെ തന്നെ ചതിക്കുന്നവരാകാതെ വണ്ണം ആ ദൈവവചനം എപ്രകാരം നാം അനുസരിക്കുന്നു എന്നിത്യാദി കാര്യങ്ങൾ ഒന്നുകൂടി നമുക്ക് വിചിന്തനം ചെയ്ത് മുൻപോട്ട് പോകാം. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.